പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് കേരള PSCയുടെ ഭാഗത്തു നിന്നും വലിയൊരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് OAയുടേതും പിന്നെ അതുപോലെ തന്നെ ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെയും കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ മാസം 11-ാം തീയതി, അതായത് അടുത്ത മാസം 11-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് PSC പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ കേരള PSC നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, യൂണിവേഴ്സിറ്റി LGS list വരുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. വലിയൊരു കട്ട് ഓഫുമായിട്ട് 81 മാർക്കിൻ്റെ വലിയൊരു കട്ട് ഓഫുമായിട്ട് ചെറിയൊരു ലിസ്റ്റാണ് Kerala psc publish ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റ് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ, അതായത് സെക്രട്ടേറിയറ്റ് OAയുടെ കഴിഞ്ഞ ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ ഇന്നലെ വരെ 893 പേർക്ക് advice memo, appointment order Kerala PSC അയച്ചു കഴിഞ്ഞു. അതായത് മെയിൻ ലിസ്റ്റ് എല്ലാം തീർന്ന സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ ലിസ്റ്റിൽ നിന്നായിരിക്കും അടുത്ത ആൾക്കാരെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ജനുവരി മാസത്തിൽ പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി LGS ഒറ്റ എക്സാം ആയിരുന്നു. അത് 10ാം ക്ലാസ് അല്ലെങ്കിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിലബസാണ് Kerala PSC അന്ന് തന്നിരുന്നത്. പക്ഷേ ഇത് ഈ വരുന്ന എക്സാം എന്ന് പറയുമ്പോൾ ഡിഗ്രി ഉള്ളവർക്കും ഡിഗ്രി ഇല്ലാത്തവർക്കും എല്ലാവർക്കും എഴുതാൻ പറ്റാവുന്ന ഒരു എക്സാം ആണ്. അപ്പോൾ പ്രിലിംസിൻ്റെ സിലബസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ അല്ലെങ്കിൽ ഇനി നിങ്ങൾ എഴുതാൻ പോകുന്ന LGSൻ്റെ സിലബസ് തന്നെയാണ്, നോർമൽ LGSൻ്റെ സിലബസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 80 മാർക്കിന് GKക്കകത്ത് തന്നെയാണ് കറണ്ട് അഫയേഴ്സ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ 20 മാർക്കുള്ള മാത്സ്. മെയിൻസിൻ്റെ ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ അതിനകത്തുള്ള സിലബസിൽ പറഞ്ഞിരിക്കുന്നത് LDCയുടെ സെയിം സിലബസ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്തുള്ള നേട്ടമെന്ന് പറയുന്നത്, ഇപ്പോൾ LGS പഠിക്കുന്നവരുണ്ട്, LDC exam നടക്കുന്നവരുണ്ട്. ഒരു ചിട്ടയായ കുറച്ചൊരു പഠനത്തിലോട്ട് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഭരണസിരാ കേന്ദ്രം എന്നറിയപ്പെടുന്ന തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എല്ലാം ഉൾക്കൊള്ളുന്ന, അതിനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഉൾക്കൊള്ളുന്ന ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലെ ഒരു സ്റ്റാഫായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ലിസ്റ്റിനകത്ത് നിന്നാണ് PSCയിൽ OA ആയിട്ട് എടുക്കുന്നത്, പിന്നെ ലോക്കൽ ഫണ്ട് ഓഡിറ്റിൽ എടുക്കുന്നത്, അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസിലോട്ടൊക്കെ എടുക്കുന്നതെല്ലാം ആ ലിസ്റ്റ് തന്നെയാണ്. എന്നാൽ എല്ലാവരും പറയുന്നത് സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്ന പോസ്റ്റ് തന്നെയാണ്. 5ഓളം പോസ്റ്റുകളുടെ ഒറ്റ പ്രിലിമിനറി എക്സാമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും കൺഫർമേഷൻ വന്ന് PSCയുടെ പുതിയ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ 3 മാസം 90 ദിവസം കഴിയുമ്പോൾ എക്സാം ഡേറ്റ് വരെയാണ്, എക്സാം വരെയാണ്. അപ്പോൾ ഈ ഇത്രയും ആൾക്കാർ, അപ്പോൾ അതിനകത്ത് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള, അപ്പോൾ ഈ കൺഫർമേഷൻ കഴിയുമ്പോൾ മാത്രമേ എത്ര പേര് കൺഫർമേഷൻ കൊടുത്തു, എത്ര പേര് കൺഫർമേഷൻ കൊടുക്കാൻ വിട്ടുപോയി എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ LGSൻ്റെ കൺഫർമേഷൻ കൊടുത്ത ലിസ്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഏകദേശം 40% ആൾക്കാർ കൺഫർമേഷൻ കൊടുക്കുന്നില്ല. വളരെ ചെറിയൊരു കൗണ്ട് മാത്രമേ ഈ വരുന്ന നോർമൽ, അതായത് ജനറൽ LGSൻ്റെ എക്സാമിനുള്ളൂ. പക്ഷെ അതുപോലെ ആയിരിക്കത്തില്ല ഈ വരുന്ന എക്സാം എന്ന് പറയുന്നത്. ഇപ്പോൾ ഡിഗ്രിക്കാരുള്ളത് കൊണ്ടും പിന്നെ ബാക്കി എല്ലാവർക്കും എഴുതാൻ പറ്റാവുന്നത് കൊണ്ടും എന്തായാലും ഒരു 5ഓ 6ഓ ഘട്ടമായിട്ടായിരിക്കും PSCക്ക് എക്സാം നടത്തേണ്ടി വരിക. അപ്പോൾ അതിനകത്ത് നിന്നാണ് ഏകദേശം ഒരു 2000 പേരുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ മാക്സിമം ഒരു 1000, 1500, 2000 അതിനകത്തുള്ള ലിസ്റ്റായിരിക്കും PSC publish ചെയ്യാൻ സാധ്യത. അപ്പോൾ 3 മാസം പ്രിലിംസിനും പിന്നെ വീണ്ടും ഒരു 3 മാസം മെയിൻസിന് വേണ്ടി പഠിക്കാനുള്ള കുറച്ച് കാലഘട്ടമേ ഉള്ളൂ. അപ്പോൾ ഒരു 3 മാസം നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് പ്രിലിംസിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ മെയിൻസും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 3 പതിറ്റാണ്ടോളം നിങ്ങൾക്ക് ഗവൺമെൻറ് സർവീസിൽ ഇരിക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് അടുത്ത ഒരു അസിസ്റ്റൻറ്റ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ബേസിൽ ഡിപ്പാർട്ട്മെൻറ്റ് കോട്ടയിൽ നമുക്ക് പ്രത്യേകിച്ച് ലിസ്റ്റ് OA 10% seat മാറ്റി വെച്ചിട്ടുണ്ട് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് എഴുതുന്ന അത്രയും ലക്ഷക്കണക്കിന് ഒരു 10-12 ലക്ഷം ആൾക്കാരോട് മത്സരിക്കുന്നതിന് പകരം ഈ OA തമ്മിലുള്ള ഒരു മത്സരത്തിലോട്ട് എടുക്കാം. അതായത് അന്നത്തെ കട്ട് ഓഫ് മാർക്കിന് 40% മാർക്കുണ്ടെങ്കിൽ ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ ലിസ്റ്റ് തീരുന്നത് വരെ, കാരണം ഇപ്പോൾ ജനറൽ PSC നടത്തുന്ന എക്സാംസിന് 3 വർഷത്തെ കാലാവധി എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകിച്ച് കാലാവധിയില്ല. ആ 40% മുകളിൽ സ്കോർ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന എത്ര വർഷം കഴിഞ്ഞാലും ആ ലിസ്റ്റ് തീരുന്നത് വരെ ആ ലിസ്റ്റിൽ നിന്നായിരിക്കും ആൾക്കാരെടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഗോൾഡൻ ചാൻസ് ആണ് നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ മിസ്സാക്കി കളയരുത്. അപ്പോൾ വീണ്ടും ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതായിരുന്നു, യൂണിവേഴ്സിറ്റി LGSൻ്റെ ടെൻഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ PSCയെ സംബന്ധിച്ച് അപ്പോൾ 81 മാർക്ക് കട്ട് ഓഫ്, വലിയൊരു കട്ട് ഓഫ് തന്നെയാണ്. എല്ലാവരും ഒരു 70 മാർക്കും 75 മാർക്കൊക്കെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു. എല്ലാവരും അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. കാരണം ഇത്രയും യൂണിവേഴ്സിറ്റികളിലെല്ലാം കൂടിയിട്ട് അത്രത്തോളം വേക്കൻസി ഉണ്ടായിരുന്നു, വേക്കൻസി റിപ്പോർട്ട് ചെയ്യും, ഒരു 2000-ഓളം ആൾക്കാരെ എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് PSC ഷോർട്ടായിട്ടുള്ള ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് അതിനനുസരിച്ച് കട്ട് ഓഫ് മാർക്ക് ഉയർന്നു പോയി. അപ്പോൾ അതിനകത്ത് 79.66 അല്ലെങ്കിൽ 80.66 80.33 ഒക്കെ മാർക്കൊക്കെ എഴുതിയിട്ടുള്ള ഒരു മാർക്കിൻ്റെയും 0.33 മാർക്കിൻ്റെയും 0.66 മാർക്കിൻ്റെയൊക്കെ വ്യത്യാസത്തിൽ ആ ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒത്തിരി നിരാശ ബാധിച്ച കുട്ടികളുണ്ട്. അപ്പോൾ കുറേ പേര് മെസ്സേജൊക്കെ അയച്ച് ആകപ്പാടെ പ്രശ്നങ്ങളൊക്കെയാണ്, വിഷയങ്ങളാണ്. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, 81 മാർക്ക് വാങ്ങിയ അല്ലെങ്കിൽ 81 മാർക്കിൻ്റെ മുകളിൽ വാങ്ങിയിട്ടുള്ള ഒത്തിരി ആൾക്കാർ ആ ലിസ്റ്റിനകത്തുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത്രത്തോളം ഇപ്പോൾ പഠിക്കുന്നുണ്ട്, അത്രത്തോളം വലിയൊരു കോമ്പറ്റീഷനാണ്, അത്രത്തോളം വലിയൊരു മത്സര വിഭാഗത്തിൽ അല്ലെങ്കിൽ മത്സരിക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കുകയാണ്. പഠിക്കുന്നവർ ടോപ്പായിട്ട് പഠിക്കുന്നുണ്ട്. ആ 81 മാർക്ക് കട്ട് ഓഫ് മാർക്ക് വാങ്ങിയിട്ടുള്ള ആളെന്ന് പറയുന്നത്, 81 മാർക്ക് എന്ന് പറയുന്നത് അവസാനം കിടക്കുന്നവൻ്റെ മാർക്കാണ്. 1000 പേരുടെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ 81 മാർക്ക് അവസാനത്തവൻ്റെ മാർക്കാണ്. 100-ന് 100 മാർക്ക് വാങ്ങിയ ആൾക്കാരുണ്ട്, 99 മാർക്ക് വാങ്ങിയവരുണ്ട്, 98.66 മാർക്ക് വാങ്ങിയവരുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, വേറെ ഷോർട്ട് കട്ട് മെത്തേഡുകൾ ഒന്നും PSC പഠനത്തിലില്ല. നിങ്ങൾ പഠിക്കുക, ഫുൾ ഡെഡിക്കേറ്റ് ചെയ്യുക, 24 അവേഴ്സും ഇത് തന്നെ ചിന്തിക്കുക. കുറച്ച് കാലഘട്ടം അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞതുപോലെ 3 പതിറ്റാണ്ട്, അതായത് ഏകദേശം ഒരു 25-ന് 30 വർഷത്തിനിടയ്ക്കുള്ള ഒരു സർവീസ് നിങ്ങൾ ഒരു ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗം അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഒരു ഭാഗമായിട്ട് അവരുടെ ഒരു ID കാർഡൊക്കെ കഴുത്തിലിട്ട് വളരെ ഒരു പിന്നെ നമ്മുടെ സൊസൈറ്റിയിൽ വളരെ അന്തസ്സോടുകൂടി ജീവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ടൈമാണ്, നിങ്ങളുടെ മനസ്സാണ്. നിങ്ങൾ തന്നെ പഠിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് എല്ലാം ഞാൻ തരാം. പിന്നെ നിങ്ങൾക്ക് പിന്നെ ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കണം, അല്ലെങ്കിൽ ഓഫ്ലൈനിൽ പഠിക്കണം, ഓൺലൈനിൽ പഠിക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിലൊക്കെ കോൺടാക്ട് ചെയ്ത്. പരസ്യമായിട്ട് പറയുന്നതല്ല, പരസ്യത്തിന് വേണ്ടി പറയുന്നതല്ല. അപ്പോൾ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബേസിക് മാനദണ്ഡം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് വിട്ടുപോകാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. LSGS എന്ന് പറയുന്നൊരു എക്സാം പ്രിലിംസ് പാസ്സായി നിൽക്കുന്ന ഒരു 30,000-ത്തോളം ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പോൾ അവർ അതിനകത്തുള്ള ഒരു എൻ്റെ അറിവിലുള്ള ഒരു 75% ആൾക്കാരും അത് പഠിക്കാൻ ഒരു താല്പര്യം കാണിക്കുന്നില്ല. പ്രിലിംസ് പാസ്സായി ഇനി അടുത്ത സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രിലിംസ് പാസ്സായി കഴിയുമ്പോൾ വീണ്ടും പറയും പ്രിലിംസ് പാസ്സായി മെയിൻസിന് വേണ്ടിയിട്ട് നോക്കണോ നോക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. അപ്പോൾ ഈ BDOയും പഞ്ചായത്ത് സെക്രട്ടറി, മുനിസിപ്പൽ സെക്രട്ടറി, ഞാനൊരു 5 വർഷം കൊണ്ട് പറയുന്ന ഒരു ഇൻ്റഗ്രേഷൻ്റെ ഒരു കഥയുണ്ട് നിങ്ങളോട്. അപ്പോൾ 5 വർഷത്തെ മുന്നേ തുടങ്ങിയ ഒരു ഫയലാണ്, 5 വർഷത്തിന് മുന്നേ തുടങ്ങിയതാണ്. സ്വരാജ് ഭവനിൽ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊരു സെക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസറും പഞ്ചായത്ത് സെക്രട്ടറിയും മുനിസിപ്പൽ സെക്രട്ടറിയും എല്ലാം കൂടി ഞാനും അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഇത്രയും കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ പ്രിലിംസ് പാസ്സായി. ഇപ്പോൾ പഞ്ചായത്ത് ഇത്ര കേരളത്തിനകത്ത് 947ഓളം പഞ്ചായത്തുകളുണ്ട്, പിന്നെ അല്ലെങ്കിൽ 152 ബ്ലോക്കുണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് എന്തായാലും ഒരു 1000-ന് പുറത്ത് പോസ്റ്റുകളുണ്ട്. എന്തായാലും ഒരു 500ഓളം അല്ലെങ്കിൽ 200ഓളം വേക്കൻസിയെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്, 200-നും 500-നും ഇടയ്ക്കുള്ള. അതിലൊരാളാവുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ഞാൻ പറയുന്നത് അത് 2 പേപ്പറുള്ള ആ ഒരു പോസ്റ്റും കൂടി ഇതിനകത്തുകൂടി പഠിക്കുക. LSGSന് പിന്നെ അതിന് മെയിൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പോൾ സിവിൽ സർവീസസ് എക്സാമിന് വേണ്ടി നോക്കുന്നവരാണ് അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആ മെയിൻസ് ഫോക്കസ് ചെയ്യുന്നത്. കേരള PSCക്കാർക്ക് ആ ഒരു എക്സാമിനോട് ഒരു മുഖം തിരിഞ്ഞ സമീപനമാണ് കാണാൻ സാധിക്കുന്നത്. കാരണം പക്ഷെ മലയാളത്തിനകത്ത് അതിനകത്ത് ക്വസ്റ്റ്യൻ ഉണ്ട്, OMR എക്സാമാണ്, ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് അല്ല. ഇത്രത്തോളം ഒരു പിന്നെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഘടകത്തിലും നിങ്ങൾ അതിൻ്റെ ബാക്കൗട്ട് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റായിട്ട് ഒരു ഗസറ്റഡ് പോസ്റ്റിൽ കയറുക എന്നുള്ളത് ഒരു 20-25 വർഷം നിങ്ങളുടെ സർവീസ് ഹിസ്റ്ററിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് ലൈഫിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഇത്രയും വർഷങ്ങളാണ്. ഒരു LD ക്ലർക്കായിട്ട് പഞ്ചായത്തിൽ കയറുന്ന ഒരാൾ അവിടുത്തെ ഒരു ഗ്രേഡ് പഞ്ചായത്ത് സെക്രട്ടറി ആവണമെന്നുണ്ടെങ്കിൽ 25 വർഷത്തിലധികം വേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ ഇടയ്ക്ക് പറയുന്നത്. പിന്നെ ഒരു LGS ആയിട്ട് കയറുന്ന ഒരാളും അതുപോലെ തന്നെ ഒരു അസിസ്റ്റൻ്റായി പിന്നെ അടുത്തടുത്ത പോസ്റ്റുകളിൽ എത്താൻ കുറേ വർഷങ്ങൾ വേണ്ടി വരും. പക്ഷേ ഇതേപോലത്തെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത നിങ്ങൾക്ക് ഇതേപോലെ അപ്പോൾ ഇപ്പോൾ എല്ലാവരും ചിന്തിക്കും OA മതി നമുക്ക്, അതാണ് ഏറ്റവും ബെറ്റർ എന്നൊക്കെ ചിലർ ചിന്തിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾ ഏതാണോ എന്തിനാണോ ഫോക്കസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട് ടോപ്പായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫുൾ ടൈം ഡെഡിക്കേറ്റ് ചെയ്യുക. ഒന്ന് ഡൗൺ ആയി നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ ഇത്രയും പറഞ്ഞു പോയത്. PSC പഠനം ഇനി പഠിച്ച ജോലി കിട്ടുമോ, വേക്കൻസി ഉണ്ടോ? എന്താ കേരള PSC വളരെ ഫാസ്റ്റാണ്. ഇനി കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഇലക്ഷനൊക്കെ ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കി ഈ ലിസ്റ്റുകളെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം വേഗത്തിൽ ഈ ലിസ്റ്റുകളെല്ലാം തീർന്നു പോകും. അന്ന് ലിസ്റ്റിൽ കയറാനോ അന്ന് പഠിക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാലോ ഒന്നും നടക്കത്തില്ല. 2026 എന്ന് പറയുന്ന ഒരു വർഷം, 2025-ൽ ഇതിൻ്റെ ലിസ്റ്റുകളെല്ലാം കേരള PSCയിൽ വരും. LDCയുടെ, LGSൻ്റെ, CPOയുടെ, ഇനി വരാൻ പോകുന്ന കുറേ പിന്നെ LSGSൻ്റെ, മെയിൻസിൻ്റെ എല്ലാത്തിൻ്റെ കുറേ ലിസ്റ്റുകൾ കേരള സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാത്തിൻ്റെ ലിസ്റ്റ് വരും. അന്ന് മുതൽ ഒരു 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 ഒന്നൊന്നര വർഷത്തോളം ഒരു ഒഴുക്ക് കേരള PSCയിലോട്ടുണ്ടാവും. ആ ഒരു ഒഴുക്കിൻ്റെ ഭാഗമായിട്ട് എത്രയും പെട്ടെന്ന് കയറിപ്പോവുക. പക്ഷേ അത് പഠിക്കുന്നവർക്ക് മാത്രമേ ആ ഒഴുക്കിനകത്ത് കയറിപ്പോകാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ ലിസ്റ്റ് മെയിൻസ് ലിസ്റ്റ് തീർന്ന സമയത്ത് സപ്ലിമെൻ്ററിയിലുള്ള കുറേ ആൾക്കാരുടെ അവസരങ്ങൾ പോവുകയാണ്. മെയിൻ ലിസ്റ്റിനകത്ത് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ സപ്ലിയിലുള്ള താഴോട്ട് കിടക്കുന്ന ആൾക്കാർക്ക് പ്രയോജനമുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ഒരു ഒന്നാം റാങ്കിന് വേണ്ടിയിട്ട് വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് ഓയുടെ പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസിന് വേണ്ടിയിട്ട് കൂടി പഠിച്ചു തുടങ്ങുക. എല്ലാവരും ആദ്യ റാങ്ക് ലിസ്റ്റുകളൊക്കെ ഇടം പിടിച്ച് എത്രയും പെട്ടെന്ന് സർക്കാർ സർവീസിൻ്റെ ഗവൺമെൻറ് എംപ്ലോയി എന്ന് പറയുന്ന ആ ഒരു ഗണത്തിലോട്ട് മാറുക. എല്ലാവർക്കും വിജയം ആശംസിക്കുകയാണ്. All the best.